കൂത്താട്ടുകുളം സ്പാർട്ടൻസ് ഫുട്ബോൾ ക്ലബിന്റെ സമ്മർ ക്യാമ്പിലേക്ക് കളിക്കാർക്കായുള്ള ജേഴ്സി എത്തി. ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇൻഫിനിറ്റി ഹോട്ടൽ സപ്ലൈസ് എന്ന സ്ഥാപനമാണ് ഇക്കുറി ജേഴ്സി സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ജേഴ്സിയുടെ വിതരണം Infinity Group M D P R അനീഷിന്റെ പിതാവ് ശ്രീധരൻ നെടുമഞ്ചേരിയിൽ നിർവഹിച്ചു. ഏഴ് മുതൽ പതിനാല് വയസ്സുവരെയുള്ള കുട്ടികളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. കൂത്താട്ടുകുളം ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ എല്ലാ ദിവസവും രാവിലെ ആറ് മുപ്പത് മുതൽ എട്ട് വരെയാണ് പരിശീലനം നടക്കുന്നത്. മികച്ച കായിക താരങ്ങളെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എല്ലാ വർഷവും ഇവിടെ പരിശീലനം നടന്നു വരുന്നത്. ആൺപെൺ വ്യത്യാസമില്ലാതെ ദിവസവും നൂറുകണക്കിന് കുട്ടികൾ ഇവിടെ എത്തും. പലരും ദൂരസ്ഥലങ്ങളിൽ നിന്നും എത്തിയവരാണ്. അവധിക്കാലമായതിനാൽ ഇവിടെയുള്ള ബന്ധുവീടുകളിൽ നിന്ന് പരിശീലനം നേടി മടങ്ങുകയാണ് പതിവ്. പലതരത്തിലുള്ള കായിക വ്യായാമങ്ങളും ഫുട്ബോൾ കളിയുടെ പ്രധാനപ്പെട്ട നീക്കങ്ങളും ഇവരെ കൃത്യമായി പരിശീലിപ്പിക്കും. Head coach Mathew Abraham, Vinu K S, Rajagiri college football trainer Nikhil Sabu എന്നിവരാണ് കുട്ടികൾക്ക് പരിശീലനം നൽകുന്നത്.
ആ, എൻ്റെ പേര് നിഖിൽ സാബു. ആ, ഞാൻ കുറച്ച് നാളായിട്ട് ഇവിടെ ഇപ്പോൾ കോച്ചിങ്ങിനായിട്ട് വരുന്നുണ്ട്. ആ, ഏകദേശം നമുക്കൊരു പത്തെഴുപതോളം പിള്ളേരുണ്ട്. ഏകദേശം നമ്മുടെ ഇവിടെ അടുത്തുള്ള പിള്ളേരാണ് കൂടുതലും. രാവിലെ നമ്മളൊരു ആറര സ്റ്റാർട്ട് ചെയ്യും, എട്ടര വരെയാണ് കോച്ചിങ് നടക്കുന്നത്. ആ, എൻ്റെ ഒപ്പം തന്നെ രണ്ട് മൂന്ന് പേരുണ്ട് നമുക്ക്. കുഞ്ഞുമോൻ സാറ്, ആ, കിഷോറേട്ടൻ, അങ്ങനെ രണ്ട് മൂന്ന് പേരുണ്ട് കോച്ചിങ്ങിൽ. രണ്ട് മൂന്ന് വർഷമായിട്ട് ഇവിടെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ സമ്മർ കോച്ചിങ് ക്യാമ്പ് നടത്തുന്നുണ്ട്. ആ, കുഴപ്പമില്ല, പിള്ളേരെല്ലാം ആക്റ്റീവാണ്.
Club president Manoj K Mathew, secretary Kishore Kumar, അംഗങ്ങളായ അനിൽകുമാർ, ആർ ജയദേവൻ എന്നിവരുടെ മേൽനോട്ടത്തിലാണ് പരിശീലനം നടക്കുന്നത്.
കൂത്താട്ടുകുളം നടത്തിവരുന്ന സമ്മർ കോച്ചിങ് ക്യാമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ക്യാമ്പ് നമ്മൾ ഈ മാസം രണ്ടാം തീയതി ആരംഭിച്ചു. ഏകദേശം ഒരു പത്ത് എഴുപത് എഴുപത്തഞ്ചോളം കുട്ടികൾ നമ്മുടെ ക്യാമ്പിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഒരു പത്തിരുപത് കുട്ടികൾ വന്നും പോയി ആ, പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. ആ, നമ്മുടെ ഇപ്പോൾ ട്രെയിനിങ്ങിനായിട്ട് റിട്ടയർഡ് എസ് ഐ കുഞ്ഞുമോൻ സാറ് ആണ് നമുക്ക് ക്യാമ്പിൽ വർഷങ്ങളായിട്ട് ചെയ്യുന്നത്. സഹായിക്കാനായിട്ട് ഉണ്ണിയുണ്ട്, അതുപോലെ തന്നെ വിനു ഉണ്ട്. ആ, അതുപോലെ തന്നെ ജൂനിയറായിട്ടുള്ള ഒരുപാട് നമ്മുടെ കുട്ടികൾ, അണ്ടർ സിക്സ്റ്റീനും അണ്ടർ എയ്റ്റീനുമായിട്ടുള്ള കുട്ടികൾ നമ്മുടെ കുട്ടി- കുഞ്ഞ് ആ, പരിശീലിക്കാനായിട്ട് പരിശീലനത്തിന് വരുന്ന കുട്ടികളെ സഹായിക്കാനായിട്ട് എല്ലാവരും രാവിലെ കൃത്യം ആറ് മണിയോടുകൂടി ഗ്രൗണ്ടിൽ വന്ന് സഹകരിച്ച് നല്ല രീതിയിൽ നമ്മൾ ഈ ക്യാമ്പ് മുന്നോട്ട് പോകുന്നു.
പരിശീലനത്തിന് എത്തുന്ന കുട്ടികൾക്കൊപ്പം മാതാപിതാക്കളും വളരെ സന്തോഷത്തിലാണ്.
കൂത്താട്ടുകുളം ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ ഏപ്രിൽ രണ്ടാം തീയതി മുതൽ സ്പാർട്ടൻസിന്റെ നേതൃത്വത്തിൽ Football training coaching camp summer വെക്കേഷനകത്ത് നടത്തുന്നത് അറിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ കുട്ടിയെയും ഇവിടെ ചേർക്കുകയുണ്ടായി. എൻ്റെ മോൻ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവന് ആ, ഫുട്ബോൾ കളിക്കാൻ ഭയങ്കര താല്പര്യമുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കോച്ചിങ് ക്യാമ്പിലേക്ക് വരുന്നത്. അവന് വളരെ നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് ക്യാമ്പിൽ നിന്ന് ലഭിച്ചത്. ആ, വളരെ സന്തോഷമായിട്ട് തന്നെ രാവിലെ ആറരയ്ക്ക് തുടങ്ങുന്ന ക്യാമ്പിലേക്ക് രാവിലെ എഴുന്നേറ്റ് വരുവാൻ അവന് ഭയങ്കര സന്തോഷമാണ്. ആ, ട്രെയിനറായ കുഞ്ഞുമോൻ സാറ് ആ, കുട്ടികളോടൊക്കെ വളരെ സ്നേഹപൂർവ്വം ആ, കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിന്റെ ആ, ആ, സാരഥികളായ ശ്രീ കിഷോറും ശ്രീ മനോജും എല്ലാം മുഴുവൻ സമയം കുട്ടികളുടെ ഒപ്പം ഈ ക്യാമ്പിൽ നിൽക്കുന്നുണ്ട്. രക്ഷകർത്താക്കൾക്ക് ധൈര്യമായിട്ട് കുട്ടികളെ ക്യാമ്പിലേക്ക് പറഞ്ഞു വിടാം. നല്ല ഉത്തരവാദിത്തോടു കൂടി തന്നെയാണ് ക്യാമ്പ് നടത്തുന്നത്. ഞാൻ വളരെ സന്തോഷവാനാണ്.
സ്പാർട്ടൻസ് ക്ലബ്ബ് കുട്ടികളുടെ കായികവും മാനസികവുമായ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ഈ പ്രോഗ്രാം തീർച്ചയായിട്ടും വളരെ മാതൃകാപരമാണ്. എല്ലാ വർഷവും ഇങ്ങനെയുള്ള കോച്ചിങ് ക്യാമ്പുകൾ ഉണ്ടാവട്ടെ എന്ന് ഈ സമൂഹത്തിന് വേണ്ടിയിട്ട് സ്പാർട്ടൻസ് ക്ലബിനോട് അഭ്യർത്ഥിക്കുന്നു.
എൻ്റെ പേര് ജ്യോതി സാറ ജോർജ്. ഞാൻ സെൻറ്റ് ജോൺസിലാണ് പഠിക്കുന്നത്. ഞാൻ സ്പാർട്ടൻസിലെല്ലാം ആദ്യം തൊട്ട് തന്നെയാണ്. എനിക്ക് സ്പാർട്ടൻസ് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ആദ്യം തൊട്ട് ഇവിടെ കളിക്കാൻ വന്നതാണ്.
ആ, പറഞ്ഞോ.
എൻ്റെ പേര് ജെറോം. ഞാൻ സ്പാർട്ടൻസിൽ തുടങ്ങിയപ്പോൾ തൊട്ട് കളിക്കാൻ വരുന്നുണ്ട്. ഞാൻ പഠിക്കുന്ന മേരിഗിരിയിലാണ്. ഇവിടെ കളിക്കാൻ വന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഏപ്രിൽ രണ്ടിന് ആരംഭിച്ച ക്യാമ്പ് മെയ് രണ്ടിന് അവസാനിക്കും.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares Koothattukulam. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares Koothattukulam.